ആയാലും അഞ്ഞൂറ് കൊടുക്കണമല്ലേ? അപ്പം അഞ്ച് പേരെ കൊണ്ടുവരുന്ന ലാഭം. എന്തായാലും ഒന്ന് കറങ്ങിയിട്ടേ ഉള്ളൂ ആ കാര്യം. ആ കൊട്ട വഞ്ചിയുടെ ടിക്കറ്റ് അഞ്ഞൂറ് പേര്, നാല് വലിയ ആൾക്കാർക്ക് ഒരു കൊച്ചു കുട്ടിക്കുമുള്ള ഇതാണ്. ആ ഒരാളായാലും അഞ്ഞൂറ് കൊടുക്കണം, അഞ്ച് പേരായാലും അഞ്ഞൂറ് കൊടുക്കണം അല്ലേ? അപ്പം അഞ്ച് പേരെ കൊണ്ടുവരുന്ന ലാഭം. ആ ഒരാളായാലും അഞ്ഞൂറ് കൊടുക്കണം. കൊട്ടവഞ്ചി എല്ലാം വാരി കരക്കേറ്റി വെച്ചേക്കുവാന്നല്ലോണം.
ആ കുമള് മാതിരി കുമള് മാതിരി അതുമൊരു
ഏ അല്ല, അതെടുത്ത് വെച്ച് ചേട്ടൻ കൂടാരം പണിഞ്ഞ് വെച്ചേക്കുവാ.
അതാ പറഞ്ഞ, അതൊരു രസമല്ലേ അത്?
കൊള്ളാം അല്ലേ? ആ കൊള്ളാം. പക്ഷെ അടി പക്ഷെ ഇതുവരെ ടാറ് തേച്ച് നല്ലോണം ടാറ് തേച്ച് കണ്ട അടി നല്ല ഇതാക്കിയിട്ടുണ്ട് ഇല്ലയോ? ഓ അല്ലണ്ണാ, ഇത് ഇതിനെ കയറ്റി വെച്ചേക്കുവാ കേട്ടോ.
അല്ല,
അല്ല, മെയിൻ്റനൻസിന് കയറ്റി വെച്ചിട്ട് അവനെ, അല്ല മെയിൻ്റനൻസിന് കയറ്റി വെച്ചേക്കുവാ.
ചിലതൊക്കെ ചിലതൊക്കെ
അത് ഉണങ്ങാൻ ആ ടാറ് പുരട്ടിയേക്കുന്നത് ഉണങ്ങാൻ വേണ്ടി വെച്ചേക്കുവാ. ഇനിയിപ്പോൾ അടുത്ത മഴക്കാലം വരുന്നതിന് മുമ്പേ ഇവനെ ഇത് വെച്ചേക്കുവാ. ആ അതാണ് ടാറൊക്കെ കണ്ട ടാറ് ഉരുക്കി തേച്ച് വെച്ചേക്കുവാ. ആണ് നമ്പർ രണ്ട് ഇരുപത്. കൊള്ളാം. ആ
എന്താ അങ്ങനെ സംസാരിച്ചിട്ട് വരുന്നത്?
അഞ്ച് വയസ്സ് കൂടുതലുള്ളത് വലുതായിട്ട് കണക്ക് കൂട്ടുവന്നു. ആ നമ്മളെ ഒരാളെ അങ്ങനെ മാറ്റി നിർത്തിയിട്ടും ബാക്കി ആളായിട്ട് കയറാൻ പറ്റും, കുഴപ്പമില്ല പൊയ്ക്കോളാൻ. ഏ ഇപ്പം നാല് ഒന്ന് അഞ്ച് പേരല്ലേ ഉള്ളൂ. ഇതിന് വലുതായിട്ട് ഇതിന് കൊച്ചുതായിട്ട് കണക്കുണ്ട്.
പിന്നെ ഇതിലേ
ഏ പക്ഷേ തിരക്ക് കുറവുണ്ട് ഇല്ലേ?
അതൊക്കെ കൊണ്ട് വെയിൽ ഈ സമയത്ത് ആ ആ
വെയിൽ അല്ല, വെള്ളം കുറവായതുകൊണ്ട് ആൾക്കാർ ഈ ലൈഫ് ജാക്കറ്റ് ഉണ്ടെങ്കിലേ അകത്ത് കയറാൻ പറ്റും. ലൈഫ് ജാക്കറ്റ് ഇട്ടേ അകത്ത് കയറത്തുള്ളൂ, അല്ലാതെ ആരെയും കയറ്റത്തില്ല.
അങ്ങനുണ്ടോ?
എവിടെയാണ് ടിക്കറ്റ് കൊടുക്കണ്ടത്?
ശരി.
ടിക്കറ്റ് ഇവിടെ കൊടുത്തു.
ഇരുപത്തഞ്ച്. പിടിച്ചു ആൾ വരും.
കൊട്ടയിലോട്ട് കയറാൻ വേണ്ടി മുള വെച്ച് പ്രത്യേക സ്റ്റെപ്പൊക്കെ പണിതിട്ടുണ്ട്.
അവൻ പിടിക്കുന്നുണ്ടോ?
കൊട്ടവഞ്ചി ജാക്കറ്റൊക്കെ ഇട്ട് നല്ല റെഡിയായിട്ട് നമ്മൾ അതിനകത്തോട്ട് കയറാൻ പോവുകയാണ്.
കൊട്ടവഞ്ചിയിൽ കയറി സവാരി തുടങ്ങി. പത്തനംതിട്ട കോന്നി അടവി ഇക്കോ ടൂറിസം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ കൊട്ടവഞ്ചി സവാരി രണ്ടായിരത്തി പതിനാലിൽ ഇവിടെ ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് തമിഴ്നാട്ടിലെ ഹൊഗെനക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് മാത്രമേ കൊട്ടവഞ്ചി സവാരി ഉണ്ടായിരുന്നുള്ളൂ. ഹൊഗെനക്കൽ എന്ന് പറഞ്ഞാൽ തമിഴ്നാടിൻ്റെയും കർണാടകയുടെയും ബോർഡറിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി പറയുകയാണെങ്കിൽ നമ്മുടെ മുള്ളൻകൊല്ലി, നരൻ സിനിമയിൽ കാണിക്കുന്ന മുള്ളൻകൊല്ലിയാണ് ഈ ഹൊഗെനക്കൽ എന്ന് പറയുന്നത്. അവിടെ നിന്നുള്ള തുഴ തുഴച്ചിൽക്കാർ ഇവിടെ വന്ന് ഇരുപത്തേഴോളം പേർക്ക് പരിശീലനം നൽകിയാണ് ഈ കൊട്ടവഞ്ചി സവാരി ഇവിടെ ആരംഭിച്ചത്. ഹൊക്കനക്കലിൽ കാണുന്ന ഒരു പ്രത്യേകതരം മുള കൊണ്ടുവന്ന് നിർമ്മിച്ചതാണ് ഈ കൊട്ടവഞ്ചി. അവിടെയുള്ള ഒരു പ്രത്യേകതരം മുളയാണ് ഈ കൊട്ടവഞ്ചിക്ക് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അടിവശത്ത് ടാറൊക്കെ തേച്ച്, നല്ല കട്ടിക്ക് ടാറൊക്കെ തേച്ച് വളരെ സുരക്ഷിതമായിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അഞ്ച് പേർക്ക് ഇതിൽ യാത്ര ചെയ്യാം. നാല് മുതിർന്നവർക്കും ഒരു കുട്ടിക്കും ചേർത്ത് അഞ്ച് പേർക്കും തൊഴ തുഴച്ചിൽക്കാരനുമാണ് ഈ കൊട്ടവഞ്ചിയിൽ ഉണ്ടാ ഉള്ളത്. വളരെ നല്ല രസകരമായ അനുഭവമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. എനിക്ക് വളരെ സന്തോഷകരമായി തോന്നി ഇതിലെ യാത്ര. പിന്നെ വരുമ്പം ഒന്നുകിൽ രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ വരണം. വൈകിട്ട് അഞ്ചര വരെയേ ഉള്ളൂ. അഞ്ചരയ്ക്ക് ശേഷം ഇതിനകത്ത് ആരെയും സവാരിക്കായിട്ട് കടത്തുകയില്ല. ഞങ്ങൾ വന്ന ഉച്ച സമയത്താണ്. നല്ല കട്ട വെയിൽ, വെയിൽ കൊണ്ട് ഞങ്ങളുടെ ഊപ്പാട് വന്നു പോയി. എന്തായാലും കയറിപ്പോയില്ലേ, സവാരി നടത്താമെന്ന് വിചാരിച്ചു. രസകരമായൊരനുഭവമാണുള്ളത്. നമ്മളിതിൻ്റെ കാഴ്ചകളൊക്കെ കാണുകയും ഒക്കെ ഇതാണ്. പിന്നെ ഭാഗ്യമുണ്ടെങ്കിൽ ചിലപ്പം മൃഗങ്ങളെയൊക്കെ കാണാനൊക്കെ അവസരം കിട്ടും. അത് രാവിലെയും വൈകിട്ടും ഒക്കെ ആണെങ്കിലാണ് ഇച്ചിരിയും കൂടെ എളുപ്പം കാണാൻ ചാൻസ് എന്ന് തോന്നുന്നു. പക്ഷെ ഞങ്ങൾ നിർഭാഗ്യവശാൽ ഒരെണ്ണത്തെ പോലും കാണാൻ ഉള്ള സാഹചര്യം ഉണ്ടായില്ല. അതെന്തോ ഞങ്ങളുടെ ഭാഗ്യക്കേടാണെന്ന് തോന്നുന്നു. ഇത് പക്ഷെ അന്നേരം ഇത് ഇത് കറക്റ്റ് അച്ചൻകോവിലാറാണോ അതോ കല്ലാറാണോ?
അന്നേരം ഈ കറക്റ്റ് വെള്ളം ഇതിനകത്ത് നിൽക്കത്തുള്ളൂ ഇല്ലേ? ഇത് കല്ലാറ്.
കല്ലാറ്. ഇത് തന്നെ അച്ചൻകോവിലാറിനകത്ത് ചേരുമല്ലേ?
ആ, ഇത് അല്ലല്ല, ഇത് പമ്പയാറ്റി ചെന്ന് ചേരും.
പിന്നെ പമ്പയായിട്ട് ചെന്നത്.
വടശ്ശേരിക്കര ചെന്ന് പമ്പയിലോട്ട് ചേരും.
ആ ഹാ, വടശ്ശേരിക്കരയിലെ പാലത്തിൻ്റെ ആ മൂന്ന് മൂന്ന് ഇതായിട്ട് വരുന്ന ആ ആറാതല്ലയോ?
ആ, അതെ അതെ. ആ ആറായില്ലേ? ആ, പഴയ പാലത്തിൻ്റെ അടിയിൽ കൂടെ വെള്ള.
ഹോ ഹോ ഹോ, അടി കൂടെ വരുന്നു. ആ, ഇത് അരമണിക്കൂർ സമയം ഇല്ലയോ?
അരമണിക്കൂർ.
അരമണിക്കൂർ ഇങ്ങനെ തുഴഞ്ഞു കൊണ്ടുപോകാം. ഇതിനെന്തോ ഇപ്പം താഴ്ച എന്താ വെള്ളം കാണിച്ചിട്ടുണ്ടോ?
ഇവിടെ വലിയ താഴ്ചയില്ല.
ഇല്ല,
നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു നാലാൾ താഴ്ച.
നാലാൾ സ്റ്റാർട്ട് ചെയ്തരുത് ഇല്ലയോ?
ആ ആ സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ചിങ്ങോട്ട് വന്നേ.
അതെന്തോലും അന്നേരം പറയാഞ്ഞ ഭാഗ്യമായി. അന്നേരം പറയാഞ്ഞ ഭാഗ്യമായി.
സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് നീങ്ങി കഴിയണം. വരുന്നവർ ഇല്ലില്ല,
കൊണ്ടുവരുമോ?
മദ്യപാനമൊക്കെ ഇവിടെ
മദ്യപിച്ചിട്ട് ഇതിൽ
കയറ്റത്തില്ല.
കയറാൻ സമ്മതിക്കുന്നു.
പറഞ്ഞാൽ കയറത്തില്ല.
അല്ല, അത് പിന്നെ അന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ആടുകയും അത് ഇതൊക്കെ വിഷയമാവും.
ഇതിലിരുന്ന് മദ്യപിക്കാനോ സിഗരറ്റ് വലിക്കാനോ ഒന്നും സമ്മതിക്കും.
ഈ അരിവ് പിടിച്ച് പോകുന്നതിൻ്റെ തണല്.
ഈ തണൽ കൊണ്ട്
ആ ആ
തണൽ നല്ല നല്ല ചൂടുമല്ലേ,
അതുകൊണ്ടാണ്, അല്ലേ വെയിൽ കൊണ്ട് ഇടപാട് തീരും.
അതാ ശരിയാ.
ഭയങ്കര വെയിൽ.
അല്ല ഉച്ച സമയമല്ലേ. അല്ല
ഇതാ കരയ്ക്ക് ആനപ്പിണ്ടം കിടക്കുന്നുണ്ടോ?
ആ അതാണ്ട് കിടക്കുന്നുണ്ടോ മോളെ ആനപ്പിണ്ടം. ആനയുടെ ശല്യമേ ഉള്ളോ? അല്ല മറ്റ്
ഇതാണ്ട വെള്ളത്തിൽ കിടക്കുന്നുണ്ടോ?
ആടാ അയ്യത്തൊക്കെ ആനപ്പിണ്ടം കിടക്കുന്നു.
എന്നാ വെള്ളത്തിലും കിടക്കുന്നുണ്ടോ?
ആ ഹാ ഹാ
വെള്ളം കുടിക്കാൻ ഇറങ്ങുന്നതായിരിക്കും ഇല്ലേ?
ആ
ആനപ്പിണ്ടം കിടക്കുന്നുണ്ട്. ആ
ആന, കാട്ടുപോത്ത്, മ്ലാവ് ഇങ്ങനെയുള്ള ജീവികളൊക്കെ ഇറങ്ങും.
ആ പുലി ഇതൊന്നും വരത്തില്ലല്ലോ.
ഇല്ല,
പുലി, കടുവ, കരടി ഇതെല്ലാം ഈ വനത്തിലുണ്ട്.
ഉണ്ടല്ലേ?
ആ
പക്ഷേ നമ്മളൊക്കെ ഈ ഇപ്പം ചേട്ടൻ തുഴയാൻ തുടങ്ങിയിട്ട് കുറേ വർഷമായില്ലേ?
ആ ഞങ്ങൾ തുഴയാൻ തുടങ്ങിയത് ക്രോസ് ചെയ്യുന്ന കണ്ടിട്ടില്ല.
പുലിയെ കടുവ വല്ലതും ഇങ്ങനെ? ആ
പുലി കടുവയുടെ കാഷ്ടമല്ല അവിടെ ഇല്ലേ ഭാഗത്ത് കിടക്കുന്നത്.
ആ ഹാ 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 ആ
ആ
ഇപ്പോൾ തലേദിവസം ഇവിടെ വാച്ചറായിട്ട് കിടന്നവരെ
ആ
ആ പകല്
പകലും ഇറങ്ങും, രാത്രിയിലും ഇറങ്ങും.
നല്ല രീതി ആനയുടെ ഇതുണ്ടല്ലയോ?
ഇതിലേ ക്രോസ് ചെയ്താണ് അന്ന് ട്വൻറ്റി ഫോർ ചാനലിൽ കാണിച്ചത്.
ആ
ഇതിലെ ഈ വെള്ളത്തിൽ കൂടെ ഇറങ്ങി അക്കരയ്ക്ക് കയറിയില്ലയോ?
ആ ഇതാ ഇത്
വലിയ കുഴിയില്ലേ?
ആ ഹാ ഹാ ഇവിടെ ആ
കണ്ടില്ലേ, ഈ അടുത്ത ദിവസം ഈ അതാണ്ട് ഇവിടെ നോക്ക്, അടുത്ത ദിവസം ഇറങ്ങിയിരിക്കുന്നു.
ആ ആ ഇതിലെ കൂടെ അങ്ങോട്ട് കയറിയതാ കേട്ടോ. ഇപ്പഴങ്ങാണ്ട് കയറിയതാ.
ആ ഹാ ഹാ ഹാ
ഇത് ഈ അടുത്ത ദിവസം കയറിയതാണ്.
ആടെ ഇവിടെ കേട്ടോ.
ഓ ഇതിലേക്കൂടെ കയറി ഇങ്ങനെ ചവിട്ടി കയറിപ്പോയി ഇല്ലയോ ആന അതിലേക്കൂടെ?
ആ അതെ, ആ അതെ.
ആ ആ
നമ്മളെ വെള്ളത്തിൽ കൈ ഇടാതിരിക്കുന്നത് നല്ലത്.
കൈയിടല്ലേ കൈയിടല്ലേ. നിങ്ങൾ എന്തിനാ വെള്ളത്തിൽ കൈയിടുന്നത്?
ഇപ്പം ഇപ്പം തടഞ്ഞു നിർത്തിയേക്കുന്ന വെള്ളമാണ് ഇത്.
അഴുക്ക് വെള്ളം കേട്ടോ, കെട്ടി കെട്ടി നിർത്തിയേക്കുന്ന
അഴുക്കാ,
കൈ ചൊറിയും,
ഇത് ഇതിന് വേണ്ടിയിട്ട്.
അഴുക്ക് ഇതിനകത്തുണ്ട്.
കൈ ചൊറിയും.
ഇപ്പോൾ ഒഴുക്ക് കുറവുള്ള സമയം, അന്നേരം അതിനകത്ത് ഇത് വെള്ളത്തിൽ ചൊറിച്ചുണ്ടോ?
ചിലർ കൈ ഇടുമായിരിക്കും, പക്ഷേ നിങ്ങൾ ഇടാതിരിക്കുന്നത് നല്ലത്.
പൊടി പിള്ളേർക്കാകുമ്പോൾ പെട്ടെന്ന് ഇതാവും.
ആ ഇതാ
അതാണ്.
ആന
നോക്കി
അയ്യേ, അത് ഇച്ചിരി വാരി ഇവക്ക് കൊടുക്കാവോ പിള്ളേർ?
കണ്ടോ, കിടന്ന് അഴുകി കിടക്കുന്നുണ്ടോ
ഉണ്ടോ?
അതിനകത്ത് ആ കൈയിട്ട് കളിച്ചത്.
ആനപ്പണ്ട അഴുകി കിട
ഇത് ഇത് വെച്ചാൽ ഇനി ചോറ് വായി തീരുന്നത്.
ആ സൗണ്ട് ഉണ്ടാക്കുന്ന മലയണ്ണാന.
എവിടെയോ ഉണ്ടവൻ
പടപ്പിന് ഉള്ളിൽ കയറിയിരിക്കുക.
എന്ന് പറയുമ്പോൾ.
നല്ല തണലുള്ള മരത്തിൻ്റെ പടൽ പടപ്പുണ്ട്, അതിൻ്റെ ഉള്ളിൽ കയറി.
ആ ആ ഹാ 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 ഇത് നമ്മ ഇവിടുത്തെ പണിഞ്ഞാന്ന് ഈ വള്ളം, അതോ
അല്ല, അവിടുന്ന് കൊണ്ടുവരുന്ന കർണാടകയിൽ നിന്ന് കൊണ്ടുവരുന്ന, കർണാടകയുടെയും തമിഴ്നാടിൻ്റെയും കൂടെ ബോർഡർ.
തമിഴ്നാട്ടിൽ നിന്ന് കർണാടകത്തിൽ തമിഴ്നാടിൻ്റെയും കർണാടകേൻ്റെ ബോർഡറായി ഹൊസനക്കൽ എന്ന് പറയുന്നത് ഹൊക്കനക്കൽ.
ആ ഒക്കനക്കൽ, ഒക്കനക്കൽ എന്ന് പറയും. ആ അവിടെ ആണ് മോഹൻലാൽ നരം സിനിമ ഷൂട്ട് ചെയ്തത്.
ആ ഏതായിരുന്നു?
നരം, ആ മുള്ളൻകൊല്ലി
നാരൻ. ആ ഹോ മുള്ളംകൊല്ലി.
മുള്ളങ്കല്ലി.
ആ മുള്ളംകൊല്ലി എന്ന് പറയുന്ന സ്ഥലം നമ്മുടെ ആ നരൻ ഷൂട്ട് ചെയ്ത ആ ആ അവിടുത്തെ വനത്തിലെ മുളയായത്.
നിർമ്മിക്കും ഷൂട്ട് ചെയ്ത് ആ വനം. ആ അവിടുത്തെ വനത്തിലെ മോളെ അവർ ഇതുണ്ടാക്കി അവരവിടുന്ന് ഇവിടെ ഇവിടെ എത്തിച്ച് എത്തിച്ചു തരും.
അവരവിടെ നിന്ന് ഉണ്ടാക്കിയിട്ട് നമുക്ക് എത്തിച്ചു തരും.
ഇവിടെ എത്തിച്ചു.
ഇപ്പം ഞങ്ങളിങ്ങോട്ട് വന്നപ്പോൾ അവിടെ കുറേ എണ്ണം കയറ്റി വെച്ചേക്കുന്നത്, അത് മെയിൻ്റനൻസിന് വേണ്ടി കയറ്റി വെച്ചേക്കുന്നത്.
അല്ല അല്ല അല്ല, അത് ഇന്നുള്ള ആൾക്കാരെ വരാത്ത വരാത്ത ആൾക്കാരുടെ
പിന്നെ ഇല്ല, അത് എന്നും വള്ളം കയറ്റി വയ്ക്കും, എന്നും വഞ്ചി
വഞ്ചിയ. ആ ഇത് വൈ വൈകിട്ട് നമ്മൾ രാവിലെ എടുത്തിടും, വൈകിട്ട് ഈ സാധനം മൊത്തം അവിടെ കയറ്റി വെക്കും.
വഞ്ചി കയറ്റി വയ്ക്കും.
ഇവിടെ ഇട്ടേച്ച് പോയാൽ നേരം വെളുക്കുന്നതിന് ഇത് ആന നശിപ്പിച്ച് കളയും.
ആ ഹാ ഹാ ആ ചിലപ്പോൾ ഓ അങ്ങനെ അതുകൊണ്ട് കയറ്റി വയ്ക്കുന്നത്, ആന നശിപ്പിക്കുന്നു എന്ന കാരണം കൊണ്ട് കയറ്റി വെച്ചത്.
ഉം. ആ അതുകൊണ്ട് ആ അതെ അതെ ആന്നാന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ചുമ്മണം.
ആ ആ ആ അത് ശരി.
ആ
രാവിലെയും വൈകിട്ടും ഒരു നല്ല പണിയാണ്.
അത് ആന്നാന്നാന്ന്.
ആ
അതുകൊണ്ട് ഉള്ള ബെനിഫിറ്റ് ഉണ്ടോ ചേട്ടാ?
എന്തോ അത്
അതുകൊണ്ടുള്ള ബെനിഫിറ്റ് ഉണ്ടോ?
ഉണ്ട്
അതുപോലുള്ള ശമ്പളം ഞങ്ങൾക്കില്ല.
ഇല്ല.
ഇല്ല, അതാ ചോദിച്ചു.
ഇത് ഇപ്പം ഇപ്പം നമ്മുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ അഞ്ച്
അത് ഒരു
ഓ ഒരു മലയണ്ണാൻ ഇരിക്കുന്നു, കുറച്ച് ദൂരെയാ. കാ ഞാൻ കാണിച്ചു തരാം, ശ്രദ്ധിച്ച് നോക്കാം, കാണാനൊക്കുമോ? ഓ ഇല്ല, വള്ളിക്കെട്ട് കണ്ടോ മരം?
ആ
ആ ആ ആ ആ കണ്ട് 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 ആ കണ്ട് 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 ആ വള്ളി വളഞ്ഞിരിക്കുന്ന വള്ളിയിൽ
അതിനൊരു ബ്ലാക്ക് കളറിൽ സാധനം ഇരിക്കുന്ന കണ്ടോ? ഒരു ബ്ലാക്ക് കളറിൽ സാധനം ഇരിക്കുന്നു. ആ രണ്ടെണ്ണം ഉണ്ട്, അടുത്തടുത്ത് രണ്ടെണ്ണം ഇരിപ്പുണ്ട്. ആ വള്ളിയെ നമ്മൾ ജാക്കറ്റ് ഇടുന്ന ആ ഭാഗത്ത് ഈ വനത്തിൽ നിന്ന് ചാടി ഞങ്ങളുടെ അടുത്ത് വന്നു.
ആ ഓ
അപ്പോൾ അത് ഞങ്ങളതിനെ പിടിച്ചിട്ട് ഞങ്ങൾ കിടക്കുന്ന ഞങ്ങളിരിക്കുന്ന സ്ഥലത്ത് കൊണ്ടിട്ട്, അപ്പോൾ അതിൻ്റെ ഇവിടെയെല്ലാം
ആ ആ
ഈ മ്ലാവിൻ്റെ കുഞ്ഞിന് ഈ ചെന്നായുണ്ട്.
കടിച്ച് പറിച്ചിട്ട് കുഞ്ഞിന് ആ ആ ആ എന്തോ അതിനെ കടിച്ചിട്ട് ആ കടിച്ച് അതിൻ്റെ ആ
ആ ചെന്നായ എന്നോ വൈൽഡ് ഡോഗ് ആയിരിക്കും, ഈ കാട്ടുപട്ടി. അതെന്ന് പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ ജീ ചാവുന്നതിന് മുമ്പേ തന്നെ അവനെ ഭക്ഷിച്ചു തുടങ്ങും.
ആ തിന്നു.
അത് എത്ര വനത്തിൽ ജീ വന വനത്തിലെ ഏറ്റവും ക്രൂര മൃഗമെന്നറിയപ്പെടുന്നത് വൈൽഡ് ഡോഗാണല്ലോ.
അങ്ങനെ പിന്നെ ഞങ്ങൾ സാറുമാരെ വിളിച്ച് ആ സാറും ആ സാറുമാരതിനെ ജീപ്പും കൊണ്ട് വന്ന് തണ്ണിത്തോട് മൃഗ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി.
ആ ആ
രക്ഷപ്പെട്ടോ? ഇല്ല.
ആ അതിൻ്റെ രണ്ട് പല്ലൊക്കെ എടുത്ത് മാറ്റേണ്ടി വന്നു.
ആ ഹാ
മാറ്റി ചികിത്സിച്ച് അതിനെ മുറിവെല്ലാം കരിച്ച് പാലെല്ലാം കൊടുത്ത് വളർത്തി അതിനെ വനത്തിൽ കയറ്റി വിട്ടു.
അങ്ങനെ നമ്മൾ ഇപ്പം നമ്മൾ വളർത്തിയ ഒരു സാധനത്തെ തിരിച്ച് വനത്തിൽ വിട്ടാൽ അത്
നമ്മൾ കുറച്ച് ദിവസമേ അല്ലല്ല
ഇത് ചന്ദനമാണോ ഈ നിൽക്കുന്നത്?
അല്ലല്ല അല്ലല്ല അല്ല,
അല്ലല്ല നമ്മൾ കുറച്ച് ദിവസമേ വളർത്തിയുള്ളല്ലോ.
സ്വന്തമായിട്ട് ചന്ദനം വളർത്തുന്ന എന്നോട് ഇപ്പോൾ ചോദിക്കുന്ന ശരിയായില്ല കേട്ടോ.
ഞാൻ ചോദിച്ചത് ഞാൻ
ഇതോ അതുകൊണ്ട് ആന ഇറങ്ങി വന്നേക്കുന്ന
ഇപ്പം
ആ
ആ ഹാ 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 ആ ഹാ ഹാ ഉം ഉം ഉം.
ഉണ്ടോ, കാലി ചവിടി താണ് നിൽക്കുന്നതാണ്.
രാവിലെ ഇത് എത്ര മണിക്കാണ് സ്റ്റാർട്ടാവുന്നത്?
എട്ടരയ്ക്ക്
എട്ടരയ്ക്ക്. ഉം ഉം. എട്ടരയ്ക്ക് സ്റ്റാർട്ടാക്കി അഞ്ചരയ്ക്ക് ക്ലോസ് ചെയ്യുക. അഞ്ച് ആ അഞ്ചരയ്ക്ക് മുമ്പ് വന്നാൽ മാത്രമേ കയറാൻ പറ്റുള്ളൂ.
ആ ക്ലാസ് കയറാൻ പറ്റും.
അഞ്ചരയ്ക്ക് ശേഷം വന്നാൽ തിരിച്ചു പോയിക്കോണം.
ആ അതെ അതെ.
ഇവിടെ കണ്ട് ക്രഷറുണ്ടോ?
ഇല്ല, വണ്ടി പോകുന്ന ബസ്.
അതിൻ്റെ ആ ഒരു
ഇത് ഇത് എങ്ങോട്ട് പോകുന്നത്?
ഇത് തണ്ണിത്തോട്, തേക്കുതോട്, കരിമാന്തോട്, ചിറ്റ ചിറ്റാറ് വരെ പോകും.
ഈ തൺ ഈ തണ്ണിത്തോടിലൊരു വെള്ളച്ചാട്ടമില്ലേ, അതേതാ?
തണ്ണിത്തോടിലല്ല, മണ്ണീറയാണ് വെള്ളച്ചാട്ടമുള്ളത്. ഇപ്പം ഇല്ല, ഇപ്പം വെള്ളമില്ല.
മണ്ണ് ഇല്ല, വെള്ളമില്ല.
ആ മഴക്കാലത്ത് വന്നാൽ വെള്ളച്ചാട്ടമുണ്ട്.
ആ ഹാ
നമ്മളെ വണ്ടി പാർക്ക് ചെയ്തെടുത്തുനിന്ന് ഒന്നര കിലോമീറ്റർ മുന്നോട്ട് പോയാൽ ആ
മുമ്പോട്ട് പോയാൽ ആ ഹാ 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 അതിന് പേരെന്താണ്?
മണ്ണീറ വെള്ളച്ചാട്ടം.
മണ്ണീര വെള്ളച്ചാട്ടം. ആ ആ മഴക്കാലത്ത് വന്നാലേ വെള്ളമുള്ളൂ, ഇപ്പോൾ വെള്ളമില്ലാത്ത അവസ്ഥയാണ്.
ആ ആ വെള്ളം നമുക്ക് കറങ്ങണോ?
വേണ്ട,
ആ ഒന്ന് വേണം, കറങ്ങണം കറങ്ങണം.
ആ
ആ പിന്നെ ചെറുതായിട്ടെങ്കിലും ഒന്ന് കറങ്ങണം, അതിൻ്റെ ഒരു ഒരു സന്തോഷത്തിൽ.
എന്തായാലും ഒന്ന് കറങ്ങിയിട്ടേ ഉള്ളൂ ബാക്കി കാര്യം.
ഇരുന്നോണം.
ആ ആ
ആ മതി.
ആ കറങ്ങുന്നതിൻ്റെ ഒരു സുഖം അത് വേറെ തന്നെ. എന്താ പറഞ്ഞാൽ ഇത് പേടിക്കുന്ന എന്തോത്തിനാ?
ഇത് കണ്ണടച്ച് അങ്ങ് കിടന്നോ.
ജീവിതത്തിൽ വല്ലപ്പോഴും കിട്ടുന്നൊരു അവസരം ഇത്.
തല നേരെ ഇരുന്നോ.
എന്താ തല ഇറങ്ങിയോ? ഏ ഏ അങ്ങനെയാണോ?
അയ്യോ കൊള്ളാം.
ഇനി ഒരു ദിവസം വരുമ്പം രാവിലെ വരണം, അല്ലെങ്കിൽ വൈകിട്ട് വരണം.
അതെ,
ഈ വെയിൽ സമയത്ത് അല്ല, വൈകിട്ട് വരാന്നുണ്ടെങ്കിൽ മൃഗങ്ങളൊക്കെ ചിലപ്പം കാണാം,
വൈകിട്ട്
ഒരു നാല് മണിയാകുമ്പോൾ വന്നാൽ വെയിലില്ലാതെ.
മൃഗങ്ങളെയൊക്കെ കാണാനുള്ള ഒരു അവസരം കാണാം. അയ്യപ്പോ അങ്ങനെ എത്തി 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 എത്തി.
നിൽക്കുക നിൽക്കുക, വെള്ളം പിടിക്കാം.
അയ്യപ്പ സ്വാമി.
അവിടെ വീഴുന്നു.